cherupuzha പഞ്ചായത്തിലെ താബോറിൽ ടേക്ക് എ ബ്രേക്കിന്റെ ഉദ്ഘാടനം kannur ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി നിർവഹിച്ചു.
This news is brought you by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Cherupuzha പഞ്ചായത്തിലെ താബോറിൽ പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ടേക്ക് എ ബ്രേക്കിന്റെ ഉദ്ഘാടനം kannur ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി നിർവഹിച്ചു.
cherupuzha ഗ്രാമപഞ്ചായത്തിലുള്ള ഈ താബോർ എന്ന ഈ ഒരു മനോഹരമായ പ്രദേശത്ത് മനോഹരമായ നിലയിലുള്ള ഒരു ടേക്ക് എ ബ്രേക്കാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ആദ്യം തന്നെ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുകയാണ്. നമുക്കറിയാം, ഇതുപോലുള്ള ടൂറിസ്റ്റ് പ്രദേശത്ത് എത്തിച്ചേരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത് അവർക്ക് അത്യാവശ്യം നിർവഹിക്കാൻ പറ്റുന്ന ഒരു സൗകര്യപ്രദമായ സ്ഥലം ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും പല പ്രദേശങ്ങളിലും പോയാലും നമുക്കെല്ലാം ഇതുപോലുള്ള ഒരു സ്ഥാപനം അത്യാവശ്യമാണ്. ഇനി ടൂറിസ്റ്റ് മാത്രമല്ല, പൊതുവെ യാത്ര ചെയ്യുമ്പോഴായാലും ആളുകൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇത്തരത്തിലുള്ള ഒരു സ്ഥാപനമാണ്. നമുക്ക് അത്യാവശ്യം ഒരു ചായ കുടിക്കാനുള്ള സൗകര്യം, ഒന്ന് അത്യാവശ്യം മറ്റു കാര്യങ്ങൾ നിർവഹിക്കാൻ പറ്റിയ ഒരു കേന്ദ്രം. ആ നിലയിൽ ഈ ഒരു പ്രദേശത്ത് പ്രത്യേകിച്ച് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, വളരെ മനോഹരമായ ഈ ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ഇപ്പം നിരവധി ആളുകൾ എത്തിച്ചേരുമ്പോൾ നമുക്ക് പലപ്പോഴും മറ്റു വീടുകളെ ആശ്രയിക്കേണ്ടി വരുന്ന ഒരവസ്ഥയാണ്. അത്യാവശ്യമായി ഇത്തരം കാര്യങ്ങൾ നിർവഹിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ പല വീടുകളിലെയാണ് ആളുകൾ പോയി ഒന്ന് ചോദിക്കുന്നത്. അപ്പം അതിൽ നിന്നെല്ലാം ഒരു മാറ്റമുണ്ടാക്കുന്നതിന് വേണ്ടി ഇവിടെ ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും അതുപോലെ ഈ നാടും എല്ലാവരും ഒരുമിച്ച് നിന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമായിട്ടാണ് ഈ ഒരു സ്ഥാപനത്തെ നമ്മൾ കാണുന്നത്.
പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വി വത്സല അധ്യക്ഷത വഹിച്ചു.
നസീറ മെമ്പർ ആ ഭരണസമിതി യോഗത്തിൽ വെച്ച് ഏറ്റവും അത്യാവശ്യം cherupuzha പഞ്ചായത്തിലാണ്, അത് ഞങ്ങൾക്ക് cherupuzhaയ്ക്ക് വിട്ടു തരണം, ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടി ആവാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ഇതിന്റെ പല ഭാഗങ്ങളിലും ഇവിടെ ടൂറിസ്റ്റിന്റെ പ്രവർത്തനം കാര്യങ്ങളെല്ലാം നടക്കുന്നത് എനിക്കും അറിയാം. അപ്പൊ ഞങ്ങൾ ചോദിച്ചു, സ്ഥലമുണ്ടോ? എങ്കിൽ തരാം. സ്ഥലമുള്ള പഞ്ചായത്തുകൾ അവിടെ കിടക്കുന്നുണ്ട്, പക്ഷെ സ്ഥലമുണ്ടോ ചോദിച്ചാൽ നസീറ മെമ്പർ പറഞ്ഞു, എങ്ങനെയായാലും ഞങ്ങൾ സ്ഥലം ഉണ്ടാക്കി തരും പ്രസിഡന്റ്, അതുകൊണ്ട് അത് cherupuzhaയ്ക്ക് നീക്കി വെക്കണം.
അത് നസീറയ്ക്ക് ഉണ്ടായിട്ടുള്ള ഇവിടെ സ്ഥലം കിട്ടും എന്ന് നസീറക്ക് തോന്നാൻ കാരണം നമ്മുടെ മാഷും പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ കെ കെ ജോയിയും അടക്കമുള്ള ഭരണസമിതി എന്തായാലും സ്ഥലം കണ്ടെത്തും എന്നുള്ള അവരുടെ ഒരു ഉറപ്പാണ്.
Cherupuzha panchayat president K F Alexander മുഖ്യാതിഥിയായിരുന്നു.
പഞ്ചായത്തിനോട് ചേർന്ന് സഹകരിച്ചുകൊണ്ട് നടപ്പിലാക്കിയ സംവിധാനമാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും സ്വാഗത പ്രസംഗത്തിൽ ജോയിയുമൊക്കെ സൂചിപ്പിച്ചതുപോലെ നിരവധി ടൂറിസ്റ്റുകൾ വരുന്ന ഒരു സ്ഥലമാണ് താബോർ. താബോറിൽ നിന്ന് ജോസ്ഗിരിയിലേക്കും തിരുനെറ്റിയിലേക്കും ഒക്കെ പോകാനുള്ള ആളുകളും ഇതുവഴി തന്നെ വരുന്നുണ്ട്. അപ്പം അങ്ങനെ വരുന്ന ആളുകൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു സൗകര്യം ഒരുക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ ഏറെ സന്തോഷമുണ്ട്. ഇത് താബോറിൻ്റെ ടൂറിസം രംഗത്തെ വളർച്ചയിൽ ഒരു നിർണായക പങ്ക് വഹിക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
Payyanur block panchayat vice president M V Appukuttan, block panchayat അംഗങ്ങളായ A C Paulose, K P Naseera, panchayat അംഗം Shandy George, father Thomas Poovanpuzha, assistant engineer M T Anilkumar എന്നിവർ പ്രസംഗിച്ചു. cherupuzha പഞ്ചായത്ത് വികസനകാര്യ standing committee chairman K K Joy സ്വാഗതവും ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി കെ മോഹനൻ നന്ദിയും പറഞ്ഞു.
പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് 23-ലെ പദ്ധതിയിൽ പെടുത്തി ടേക്ക് എ ബ്രേക്ക് ഒരു വഴിയോര വിശ്രമ കേന്ദ്രം സ്ഥാപിക്കാൻ തീരുമാനമെടുത്ത് cherupuzha പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരൊക്കെ ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ നസീറ പറയാതിരിക്കും, നസീറയാണ്, ജോസീറയൊന്നുമല്ല, ചാത്തമംഗലം കണ്ടു, ചാത്തമംഗലത്ത് നേരെ ചാത്തമംഗലം കണ്ടു, യസുവളം കണ്ടു, മറ്റു പല സ്ഥലം കണ്ടു. അപ്പൊ നമുക്ക് പറ്റിയൊരു സ്ഥലം കിട്ടുന്നില്ല. അവസാനം ഞങ്ങൾ മാഷും ഞാനിവിടെ പാപ്പഞ്ചേട്ടനെ ബെന്നിയെയും ആശ്രയിച്ചു. ബെന്നിയോട് നമ്മുടെ തറപ്പൻ ബെന്നിയോട് പറഞ്ഞപ്പം സ്ഥലം തരാന്ന് ഒത്തായി നടന്ന രമേശൻ വക്കീലിനെ മറക്കാൻ പാടില്ലെന്ന് രമേശൻ വക്കീലിനെ അറിയാം. രമേശൻ വക്കീലിനെ സ്വാഗതം ചെയ്യുന്നു. അച്ഛനെ ചെയർമാനാട്ടോ. അച്ഛനെ ഇനി സ്വാഗതം ചെയ്യാം, അച്ഛനെ സ്വാഗതം ചെയ്യണ്ട അല്ലെ? അച്ഛൻ നമ്മുടെ തറവാട്ടുകാരനാണ്. അച്ഛനാണ് ഇതിന്റെ അടിത്തറ. അച്ഛന്റെ ഒരു പ്രചോദനം ഏറ്റവും കരുത്താണ്. ബഹുമാനപ്പെട്ട ആരാധനായ തോമസ് പൂവമ്പുഴ അച്ഛനെ സ്നേഹപൂർവ്വം ആദരപൂർവ്വം ഈ ചടങ്ങിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
താബോർ ടേക്ക് എ ബ്രേക്ക് വഴിയോര വിശ്രമ കേന്ദ്രം ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അതിലേക്ക് വന്ന വഴികളിൽ എനിക്ക് ഭാഗമാകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഇവിടെ ഇങ്ങനെയൊരു സംഭവം ചെയ്യാനായിട്ട് നമ്മുടെ cherupuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അലക്സാണ്ടർ സാറ് ഇവിടെ വന്ന് എന്നോട് സ്ഥലം ചോദിച്ചു. അപ്പം ഒരു ടോയ്ലറ്റിന് വേണ്ടിയിട്ട് ഞാൻ പല പ്രാവശ്യം സാറുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പം നമുക്കൊരു വിശ്രമ കേന്ദ്രത്തോട് കൂടി കുളിമുറിയും എല്ലാ സൗകര്യത്തോടും കൂടി തന്നു. മൂന്ന് മലകളാൽ ചുറ്റപ്പെട്ട ഈ താബോറിനെ സംബന്ധിച്ച് ഈ ഒരു ടേക്ക് എ ബ്രേക്ക് വിശ്രമ സംവിധാനങ്ങളെല്ലാം വളരെ അത്യാവശ്യമായിരുന്നു, ടോയ്ലറ്റ് സൗകര്യം പ്രത്യേകിച്ച്. അപ്പോൾ അത് കിട്ടിയത് ഇവിടുത്തെ ടൂറിസം വികസനത്തിന് വളരെ സഹായകരമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
ഇത് അനുവദിച്ചു തന്ന ബ്ലോക്ക് പഞ്ചായത്തിനും ഇതിനുവേണ്ടി പ്രവർത്തിച്ച cherupuzha പഞ്ചായത്തിനും മറ്റെല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഇവിടുത്തെ ഈ മൂന്ന് മലകളെ പറ്റി പറഞ്ഞാൽ താബോർ കുരിശുമല, പിന്നെ കൊട്ടത്തലച്ചിമല, തെരുവുമല അല്ലെങ്കിൽ ചാത്തമംഗലം മല, ഈ മൂന്ന് മലകളിലേക്കും ധാരാളം ടൂറിസ്റ്റുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത പ്രദേശത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ എത്തിച്ചേരുന്നതും വളരെ കാഴ്ചയ്ക്കൊക്കെ നല്ലതുമായ ഒരു സ്ഥലം ഈ താബോറിലെ ഈ മൂന്ന് മലകളാണ്. അതിനോടൊപ്പം തന്നെ ജോസിഗിരിയിലേക്ക് പോയാൽ തിരുനെറ്റിക്കല്ല് ഒക്കെ കാണാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ചെറിയ ദൂരമേ ഉള്ളൂ ഇവിടെ നിന്ന്. അപ്പം ധാരാളം ടൂറിസ്റ്റുകൾ ഇപ്പോൾ ഇവിടെ വരുന്നുണ്ട്. അപ്പം ആ വരുന്ന ആളുകൾക്കൊക്കെ വിശ്രമിക്കാനും മറ്റ് സൗകര്യങ്ങൾക്ക് ഫുഡ് കഴിക്കാനും ഒക്കെ സൗകര്യം ഇവിടെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ടേക്ക് എ ബ്രേക്ക് വഴി അത് സാധിച്ചിട്ടുണ്ട്.
23-24 വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ ടേക്ക് എ ബ്രേക്കിന്റെ വർക്ക് ആരംഭിക്കാൻ തീരുമാനിച്ചത്. നമ്മുടെ ബ്ലോക്കിലത്തെ ഏറ്റവും ടൂറിസ്റ്റ് കേന്ദ്രം എന്ന് പറയുന്നത് ഈ മലയോര മേഖല തന്നെയാണ്. പിന്നെ രാമന്തളിയുള്ള കടപ്പുറവും ടൂറിസ്റ്റ് മേഖല അല്ല എന്ന് ഞാൻ പറയുന്നില്ല, അവിടെയും ഉണ്ട്. അപ്പോൾ കടലും മലയും കൂടിച്ചേർന്നതാണ് നമ്മുടെ പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത്. അപ്പോൾ അതിന്റെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കാൻ ആഗ്രഹിച്ചത് എനിക്ക് താബോർ നേരത്തെ അറിയാം കേട്ടോ. ഞാൻ പല പ്രാവശ്യം ഇവിടെ മറ്റു പല വിധത്തിൽ വന്നിട്ടുണ്ട്. എൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് താബൂരിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോഴേ ഈ പ്രശ്നങ്ങൾ പറയുമ്പോൾ പ്രസിഡന്റും നമ്മുടെ കെ കെ ജോയി ഈ പ്രശ്നം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമായി താബോർ അംഗീകരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ താബോർ എന്ന് പറയുന്ന ഈ പ്രദേശം ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കുക, kannur ജില്ലയിലത്തെ മറ്റ് വിവിധ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ പോലെ തന്നെ ഒരു പുരോഗതിയിലേക്ക് എടുത്തു ചാടാൻ പറ്റുന്ന ടൂറിസ്റ്റ് കേന്ദ്രമായി താബോറിനെ മാറ്റണം എന്നായിരുന്നു നമുക്ക് ഈ ടേക്ക് എ ബ്രേക്കിന്റെ ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ നമ്മുടെ ആഗ്രഹം. അത് ഏതായാലും പൂവണിയാൻ പോകുന്നു. നിങ്ങൾ
ടൂറിസത്തിന്റെ ഭാഗമായിട്ട് വന്നിട്ട് ബാത്റൂം സൗകര്യം ഇല്ലാതെ പള്ളിയിലൊക്കെ വന്നിട്ട് അച്ഛാ ഞാൻ ഉപയോഗിച്ചോട്ടെ എന്ന് ചോദിച്ച് ഗസ്റ്റ് റൂം ഉപയോഗിച്ച ചരിത്രമുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇതൊരു വികസനത്തിനൊരു തുടക്കമാണ്. ഇത് പ്രത്യേകമായിട്ട് അനുവദിച്ചു തന്ന പയ്യന്നൂര് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനും നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അലക്സാണ്ടർ സാറിനും ഒക്കെ പ്രത്യേകം നന്ദി പറയുകയാണ്. ഇതിന്റെ ഈ നാടിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇതൊരു തുടക്കം കുറിക്കും എന്നുള്ളത് എനിക്ക് പ്രതീക്ഷയുണ്ട്. പ്രത്യേകിച്ച് ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അത് അധികാരികൾ മുഖം കറുത്താലും ഞാൻ പറയും എന്നുള്ളത് എൻ്റെ ഒരു വസ്തുതയാണ്. പ്രത്യേകിച്ച് കത്തോലിക്ക കോൺഗ്രസിന്റെ ഡയറക്ടറായിട്ട് എന്നെ നിയമിക്കുമ്പോൾ ചില കാര്യങ്ങൾ രാഷ്ട്രീയ ഭേദമന്യേ പറയാനായിട്ട് മുതിരാൻ എനിക്ക് ഇതുണ്ട്, കടമയുണ്ട്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം. സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.